ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ധാരണയുണ്ട്, ഇവർ മിണ്ടുന്നില്ലെങ്കിൽ നമ്മൾ മിണ്ടാണ്ടായി പോകുന്നു. എന്നാൽ ആ ധാരണ തെറ്റിക്കാൻ തന്നെയാണ് പരിപാടി. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിരവധി കാരണങ്ങളുണ്ട് അതിനൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഹൈറിച്ച് മറ്റേ നിക്ഷേപ തട്ടിപ്പിന്റെ കേസ് ഇന്ന് തൃശ്ശൂർ അഡീഷണൽ ത്രീ സെഷൻ കോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടന്നത് ഇന്ന് നമ്മുടെ പ്രൊസീഡിങ്സ് നോക്കിയതിൽ നിന്ന് മനസ്സിലാകുന്നത് കൗണ്ടർ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്നാം തീയതിത്തേക്ക് കേസ് മാറ്റിവെച്ചു എന്നാണ്. അപ്പോൾ കൗണ്ടർ ഫയൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് ഇതിന്റെ എതിർവാദങ്ങൾ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിന്നെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും എതിർവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ് മർ എന്തോ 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 എമ്മത്തോടെ ആ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റമാണ്. ഇത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സംഭവമാണ്. ഇത് ഒരുപാട് ആൾക്കാരുടെ അന്നമാണ്, അന്നമ്മയാണ്. പിന്നെ നമ്മുടെ എം ഡി ദൈവത്തെ പോലെയാണ്, സി ഇ ഒ ദേവതയെ പോലെയാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിരിക്കും ഇവർ കൗണ്ടർ ഫയൽ ചെയ്യാൻ പോകുന്നുണ്ടാവും. അപ്പോൾ കൗണ്ടർ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഹൈക്കോടതിയിലൊക്കെ ഇവർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിലൊക്കെ ഗവൺമെൻറ് വക്കീൽ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ പേജുള്ള ആ കൗണ്ടർ ഫയൽ പിന്നെ എല്ലാം തന്നെ അപ്രത്യക്ഷമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിരുന്നത്, അതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് യാതൊരുവിധ പിന്നെ അന്വേഷണവും നടത്താതെയാണ് ഈ കേസെടുത്തിരിക്കുന്നത്, ഇത് കള്ളക്കേസാണ് എന്നൊക്കെയാണ് ഇവർ എഴുതി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഗവൺമെൻറ്റിൻ്റെ പി പി എണീച്ചിട്ട് പറഞ്ഞു, ഇത് അന്വേഷണം നടത്താതെയൊന്നല്ല, പോലീസ് അന്വേഷണം നടത്തിയിട്ട് തന്നെയാണ്, കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയാണോ? ആ എന്നാൽ പിന്നെ മോനാടി ഇരിക്കുമെന്ന് പറയും. അതുപോലെയുള്ള സംഭവങ്ങളാണ് ഇനി അഡീഷണൽ സെഷൻ കോർട്ടിലും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് പറയാനുള്ളത്. പിന്നെ വലിയ വളരെ ഒരു ഭയങ്കരമായ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരം ഈ ഒരു കമ്പനിയെ പൂട്ടിക്കെട്ടാനുള്ള പിന്നെ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഇവർ ഹൈക്കോടതിയിൽ പോകുന്നത് ഇത് വ്യാജ പരാതിയാണ് എന്ന് പറഞ്ഞിട്ട്. അത് രണ്ടും ഒരു ദിവസം തന്നെ വന്നിരിക്കുന്നു എന്നതാണ് വേറെ ഒരു കാര്യം. അപ്പോൾ ആ ഒന്നാം തീയതി ചെയ്താലും കേസ് മാറ്റി വെക്കുമെന്നുള്ളത് നമുക്ക് ഇനി ഉറപ്പായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതിപ്പോൾ അതിനേക്കാൾ വലിയ പ്രാധാന്യമുള്ള കേസാണ് ഇവരുടെ കൗണ്ടർ ഫയൽ ചെയ്യുന്ന സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത് സെഷൻ കോർട്ടിൽ. അപ്പോൾ എന്തായാലും ഒന്നാം തീയത്തെ കേസ് അവധി കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കും എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇവർ കൊടുത്ത കേസായതുകൊണ്ട് പിൻവലിക്കണോ പിന്നെ നീട്ടിവെക്കണോ എന്നൊക്കെയുള്ളത് ഇവരുടെ സ്വാതന്ത്ര്യമാണ്, അല്ലേ? അപ്പോൾ ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ ഇവരുടെ കേസ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരുപാട് ആൾക്കാർ തള്ളിക്കൊണ്ടെടുക്കുന്നത്. നമ്മുടെ വാദങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഏതായാലും കോടതി അംഗീകരിക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ അത് ഈ ഇത്തരം നുണകൾ, തട്ടിപ്പുകൾ ഇങ്ങനെ വോയിസിൽ വന്നിട്ട് ഉളുപ്പില്ലേ ഈ നയൻ എന്താ പറയേണ്ടത് എന്നാണ് പറ ചോദിക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ കോടതിയുടെ പ്രൊസീഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുക ഫോർ കൗണ്ടർ അഫിഡവിറ്റ്, കൗണ്ടർ അഫിഡവിറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അഫിഡവിറ്റ് കൊടുത്തിട്ടുമ്പോഴാണ് നമ്മൾ വാദങ്ങൾ ചെയ്യുക, അല്ലേ? നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ സംഭവങ്ങൾക്ക് ആണ് പിന്നെ നമ്മൾ വാദിക്കുക. ഇനി ഇവരുടെ കാര്യങ്ങൾ എന്താണെന്ന് പറയാനുള്ളത് ഇവരെ സംഭവങ്ങൾ കൊടുത്തിട്ട് ശേഷമാണ്. അപ്പോൾ അതിൽ നിന്ന് മാത്രമേ കോടതിക്ക് ഇവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അടുത്ത ഇവരുടെ മണ്ടത്തരങ്ങൾ പൊളിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.